ഹലോ ബഡീസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്നൊരു അതിഥിയായിട്ട് വന്നേക്കാണ് Yamaha Z four speed. ഇതിൻ്റെ റിവ്യൂ ചെയ്യാനല്ല, ഇതൊരു വണ്ടി, നല്ലൊരു വണ്ടി സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയുടെ കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണുന്നേക്കാൾ ഭംഗിയായിട്ട് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ വണ്ടിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇസഡ് ഇപ്പോൾ ഫൈവ് സ്പീഡാണെങ്കിൽ നമുക്കൊരു രക്ഷയില്ല, താങ്ങാൻ പറ്റില്ല. അപ്പോൾ ഫോർ സ്പീഡൊക്കെ എടുത്ത് നമുക്ക് കൺവേർട്ട് ചെയ്ത് വേണമെങ്കിൽ ഫൈവ് സ്പീഡാക്കാം. നമ്മൾ സാധാരണക്കാർക്കൊക്കെ ചെയ്യാവുന്നൊരു വണ്ടിയാണല്ലോ ഫോർ സ്പീഡ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ നല്ലൊരു വണ്ടി, നമുക്ക് വിശ്വസിച്ചെടുക്കാവുന്നൊരു നല്ലൊരു വണ്ടി നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മോഡൽ ഫോർ സ്പീഡ്. അപ്പോൾ ഫോർ സ്പീഡുകൾ ഇപ്പോൾ കുറച്ച് വണ്ടികളൊക്കെ റീ വണ്ടി വരുന്നുണ്ട്. പിന്നെ നാട്ടിൽ അത്യാവശ്യം കച്ചവടമൊക്കെ നടക്കുന്നുണ്ട്. ഫൈവ് സ്പീഡ് ആണെങ്കിൽ ഭയങ്കരമായ റേറ്റ് കയറി പോകണം, ഒരു രക്ഷയില്ല. എങ്ങടെ പോകണമെന്ന് അവർക്ക് തന്നെ അറിയില്ല. അപ്പോൾ നമുക്കിപ്പോൾ സാധാരണക്കാർക്ക്, യമഹ പ്രേമികൾക്ക്, സെഡ് ആഗ്രഹിക്കുന്നവർക്ക് പരിഗണിക്കാവുന്ന ഒരു വണ്ടിയാണ് ഈ ഫോർ സ്പീഡ്. അപ്പോൾ ഈ വണ്ടിയുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എസ് ഡിയുടെ വീലിട്ടുണ്ട്, അതുപോലെ നല്ല കട്ട ടയർ, മോട്ടോ ഡി, പിന്നെ നമ്മുടെ ഗ്രാബ് റെയിൽ ഫോർ സ്പീഡിന് തന്നെ വെച്ചേക്കാണ്. ഇതിനാണ് ഡിമാൻഡ്, ഫൈവ് സ്പീഡിനേക്കാൾ ഡിമാൻഡ് ഈ സാധനത്തിനാണ്. പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ക്യാറ്റ്, ഇപ്പം നല്ലൊരു ക്യാറ്റ് കിട്ടാനില്ല, പക്ക പൊട്ടിച്ച നല്ല ബെസ്റ്റ് ക്യാറ്റാണ്. പിന്നെ പറയുകയാണെങ്കിൽ നിങ്ങൾ നേരെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒറിജിനൽ രണ്ട് മിറർ, പിന്നെ ഇതിൻ്റെ മീറ്റേഴ്സൊക്കെ വർക്കിംഗ് ആണ്, മറ്റ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെ ഈ സൈഡിൽ ഇത് ഇതിൻ്റെ മറ്റേ പ്രകാശം അടിക്കുമ്പോഴുള്ള സംഭവമില്ലേ, ഇതിൻ്റെ പേരറിയില്ല, അത് കറക്റ്റായിട്ട് ഉണ്ട്. സ്ക്വയറാണ്, ചില വണ്ടികളൊക്കെ റൗണ്ടാണ് വരാറ്. അപ്പോൾ ഈ വണ്ടി തൊണ്ണൂറ്റെട്ട് മോഡലാണ്. ഇതിൻ്റെ പേപ്പേഴ്സൊക്കെ ക്ലിയർ ആണ്. ഇനി അടുത്ത ടെസ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണ്. പുതിയ ഇൻഷുറൻസ് ഉണ്ട്, അതുപോലെ പുക ടെസ്റ്റ് എല്ലാം ക്ലിയർ ആണ്. പിന്നെ ഒരു കാര്യമാണ് പറയുന്നത്, ഇതിന് ഡിസ്ക് കയറ്റിയിട്ടുണ്ട്, ഡിസ്ക്. അപ്പോൾ അതും ഒരു വലിയൊരു പ്ലസ്സാണ്. കാരണം ഇപ്പോൾ ഒരു ഡിസ്കൊക്കെ കയറ്റണമെങ്കിൽ നല്ല ചിലവാണ്. ഈ വണ്ടിമേ ഫീനിക്സിൻ്റെ ഷോക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഒരു വലിയൊരു പ്ലസ്സാണ്. നിങ്ങൾക്ക് ഇനി ആ അവസ്ഥയ്ക്കൊന്നും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ എല്ലാവരും യമഹയുള്ള എല്ലാവരും ക്യാറ്റ് സൈലൻസർ തേടി നടക്കുകയാണ്. നല്ലൊരു ക്യാറ്റുകൾ കിട്ടാനില്ല, ഒക്കെ ഉപയോഗിച്ചും പൊളിച്ചൊക്കെ നശിപ്പിച്ച് കളഞ്ഞു. നമുക്ക് ഇതിൽ വെച്ചാൽ നല്ലൊരു ക്യാറ്റാണ്, സറിൻ്റെ ക്യാറ്റാണ് വെച്ചാണത്. അത് മൈസൂരിൽ നിന്ന് വന്ന സംഭവമാണ്. ഞാൻ അപ്പോൾ ഇതിൻ്റെ സൗണ്ട് കേൾപ്പി വണ്ടി ആദ്യം സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം. വണ്ടി ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ്, എഞ്ചിനൊക്കെ പക്കയാണ്. ഞാൻ അത് കാണിച്ചു തരാം. ദേ വണ്ടി സ്റ്റാർട്ടായി. ഇതിപ്പോൾ മണലിലായതുകൊണ്ടാണ് വണ്ടി നീങ്ങാത്തത്, എന്നാലും നീങ്ങും.
അപ്പോൾ ഇസഡ് ഫോർ സ്പീഡൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ ഫൈവ് സ്പീഡായാലും കുഴപ്പമില്ല, എടുക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും വേഗം എടുത്തോ. കാരണം ഓരോ ദിവസം ചെല്ലുന്നോറും വില കൂടി വരാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ വില കേൾക്കുമ്പോൾ ഇത് കൂടുതലാണെന്ന് പറഞ്ഞ് പിന്തിരിയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ ഇത്തിരി കൂടുതൽ വിലയ്ക്ക് എടുത്താൽ പോലും കുറച്ച് നാൾ കഴിഞ്ഞാൽ ആ വില മാച്ച് ആയിക്കോളും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സെഡ് ആഗ്രഹിക്കുന്നവർ എത്രയും വേഗം എടുത്തോ. അപ്പോൾ ഈ വണ്ടി എല്ലാം ക്ലിയറാണ്, പക്ക വണ്ടിയാണ്, കൊടുക്കാനുള്ള വണ്ടിയാണ്. ഈ വണ്ടിക്ക് ഉടമസ്ഥൻ പറയുന്ന റേറ്റ് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് റേറ്റ് പറയുന്നത്. നിങ്ങൾ നേരിട്ട് റെഡി ക്യാഷായിട്ട് വരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കും. അപ്പോൾ രണ്ട് പതിനഞ്ചിന് താല്പര്യമുള്ളവർ പോരാ. ഞാനിത് വെറുതെ ജസ്റ്റ് ഇങ്ങനൊരു ആളുടെ വണ്ടി ഞാൻ ഉണ്ടെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തതാണ്, റിവ്യൂ ഒന്നല്ല, ഇങ്ങനെ ജസ്റ്റ് നല്ലൊരു വണ്ടി കൊടുക്കാൻ ഉള്ളതുകൊണ്ട് ഞാൻ ചെയ്തതാണ്. താല്പര്യമുള്ളവർ ഞാൻ ആളുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ വിളിച്ചോട്ടോ. അപ്പോൾ ചേട്ടാ, നമ്മുടെ ഈ വണ്ടിയില്ലേ ചേട്ടൻ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടല്ലോ, അതിനു വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത് തന്നെ.
ഉം. ഓ തീർച്ചയായിട്ടും. അതെ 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 അതെ.
ഇപ്പം നമ്മുടെ ഈ ചാനൽ വഴി ഇത് കണ്ട് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു വരുന്നവർക്ക് ചേട്ടൻ എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്യാൻ താല്പര്യമുണ്ടോ?
എന്തെങ്കിലും ചെറിയ രീതിയിൽ ഡിസ്കൗണ്ട് ചെയ്യാൻ നോക്കാം.
ചെയ്യാൻ പറ്റും.
ചെറിയ രീതിയിൽ നമ്മൾ ഉദ്ദേശിച്ചേക്കുന്ന വില ശരിക്കും പറഞ്ഞാൽ രണ്ടേ ഇരുപത്തഞ്ചാണ്.
കാരണം ആ ആ
നമ്മളിപ്പോൾ രണ്ടേ പതിനഞ്ചാണ് ലാസ്റ്റ് പറഞ്ഞേക്കണത്.
ആ
നമ്മൾ ക്യാഷ് ഓൺ ടേബിളിൽ സംസാരം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്വാഭാവികമായിട്ട് ഒരു കച്ചവടമല്ലേ, reduction വരും.
എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ഉവ്വ, ഇ എം I ആ ആ കിട്ടാനില്ല.
എം എ ആണ് വണ്ടി, പക്ക ഹൺഡ്രഡ് പെർസെന്റ് പക്ക പക്ക സ്റ്റോക്കാണ്.
ഓക്കെ ഓക്കെ ആ ആ ഉവ്വ
മൈസൂർ സർ കാറ്റാണ്, ഓപ്പൺ കാറ്റ്, ഫിനിക്സ് ഷോക്ക് ഉണ്ട്, എസ് ഡി വീലുണ്ട്, ഫ്രണ്ട് ഡിസ്ക് ഉണ്ട്, എല്ലാ പാർട്സും വർക്കിംഗ് ആണ്.
ഉണ്ട്. ഓക്കെ, അപ്പോൾ എടുക്കണവന് വലിയ നഷ്ടമില്ല, ഒരു വിഷയമില്ല.
ഹൺഡ്രഡ് പെർസെന്റ് പക്ക, ഒന്നുമില്ല ഒരിക്കൽ.
ആ കിട്ടില്ല കിട്ടില്ല, ശരിയാണ് ശരിയാണ്.
ഇതിപ്പോ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് ഇതിനൊന്നും കിട്ടൂല വണ്ടി.
ഈ വണ്ടി കയറിക്കൊണ്ടിരിക്കുക.
അതിപ്പോ കാ- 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 കാത്തിരുന്ന് കാണാവുന്നുള്ളൂ.
ഓക്കെ, അപ്പോൾ എത്രയും വേഗം എടുക്കാനുള്ളൊരു എടുക്കാൻ പറയാ.
അതെ അതെ,
അപ്പോൾ താല്പര്യമുള്ളവർ നമ്മൾ ഈ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, നേരെ വിളിക്കുക. അപ്പോൾ ചേട്ടാ okay okay thank you.
okay okay, thank you.